Kollam ജില്ലയിലെ കരുനാഗപ്പള്ളിക്ക് സമീപം കായലും അറബിക്കടലും സംഗമിക്കുന്ന അതുല്യമായ സ്ഥലത്താണ് അഴീക്കൽ ഫിഷ് ഹാർബർ സ്ഥിതി ചെയ്യുന്നത്. പ്രദേശത്തെ ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ജീവനാധാരവും സമുദ്രവ്യാപാരത്തിന്റെയും മത്സ്യലേലത്തിന്റെയും പ്രധാന കേന്ദ്രവുമാണിത്. കൊല്ലം ജില്ലയിലെ ഏറ്റവും സജീവമായ മത്സ്യബന്ധന തുറമുഖങ്ങളിലൊന്നായ അഴീക്കൽ ഹാർബർ ഏറെ പ്രസിദ്ധമാണ്. അഴീക്കൽ ബീച്ചിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഈ ഹാർബറിലേക്ക് കായൽ വഴിയും കടൽ വഴിയും എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. ആന്തരിക ജലപാതകളും കടലും സംഗമിക്കുന്ന ഈ സ്ഥലം മത്സ്യബന്ധന ബോട്ടുകൾക്ക് സുരക്ഷിതമായി നങ്കൂരമിടുന്നതിനും മത്സ്യബന്ധനത്തിനും ഗതാഗതത്തിനും ഏറെ അനുഗുണമാണ്. കരുനാഗപ്പള്ളി, കായംകുളം തുടങ്ങിയ നഗരകേന്ദ്രങ്ങളിൽ നിന്ന് വാഹനമാർഗവും ഇവിടേക്കെത്താം. പ്രതിദിനം പുലർച്ചെ നൂറുകണക്കിന് മെക്കനൈസ്ഡ് ബോട്ടുകൾ ആഴക്കടലിലേക്ക് മത്സ്യബന്ധനത്തിനായി പുറപ്പെടുന്നു. ഉച്ചയോടെ ബോട്ടുകൾ തിരിച്ചെത്തുമ്പോൾ തുറമുഖം സജീവമാകും. മത്സ്യമിറക്കൽ, വൃത്തിയാക്കൽ, തരംതിരിക്കൽ, ഐസ് സ്റ്റോറേജ്, പാക്കിംഗ്, ഹോൾസെയിൽ ലേലം എന്നിവയ്ക്ക് പ്രത്യേകം സൗകര്യങ്ങളുണ്ട്. പിടിച്ച മത്സ്യങ്ങൾ പ്രാദേശിക വിപണിയിലേക്കും സംസ്ഥാനത്തിന് പുറത്തേക്കും ചിലപ്പോൾ കയറ്റുമതിക്കായും എത്തിക്കുന്നു. അഴീക്കൽ ഫിഷ് ഹാർബർ സാമ്പത്തിക കേന്ദ്രം മാത്രമല്ല, കേരളത്തിന്റെ തീരസംസ്കാരത്തിന്റെ ജീവനുള്ള പ്രതിബിംബവുമാണ്. മത്സ്യത്തൊഴിലാളികൾ പുലർച്ചെ കടലിലേക്ക് പോകുന്ന കാഴ്ചകൾ, വൈകുന്നേരങ്ങളിൽ തിരികെ വരുന്ന ബോട്ടുകളുടെ നിര, ലേലത്തിനായുള്ള ചന്ത, വല നിർമ്മാണം, ബോട്ട് റിപ്പയർ, മത്സ്യ സംസ്കരണം തുടങ്ങിയവ ചേർന്ന് ഇവിടെ ജീവിതത്തിന്റെ ഒരു വ്യത്യസ്ത താളം സൃഷ്ടിക്കുന്നു. പൂർണ്ണമായും മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്ന ഈ ഹാർബർ അടുത്തുള്ള അഴീക്കൽ ബീച്ചിന്റെ സാമീപ്യം കാരണം വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. വൈകുന്നേരങ്ങളിൽ ബോട്ടുകൾ തുറമുഖത്തേക്ക് നിരനിരയായി കടന്നുവരുന്നതും അസ്തമയത്തിന്റെ നിറങ്ങളിൽ അവ പ്രതിഫലിക്കുന്നതും ഏറെ കൗതുകം ജനിപ്പിക്കുന്ന കാഴ്ചയാണ്. പല സന്ദർശകരും ബീച്ചിൽ പോകുന്നതിന് മുമ്പും അല്ലെങ്കിൽ അതിനു ശേഷവും ഹാർബർ സന്ദർശിച്ച് മത്സ്യവ്യാപാരത്തിന്റെ യഥാർത്ഥ ചലനങ്ങൾ കാണാറുണ്ട്. തീരദേശ സമ്പദ്വ്യവസ്ഥയുടെയും സംസ്കാരത്തിന്റെയും അവിഭാജ്യഘടകമാണ് അഴീക്കൽ ഫിഷ് ഹാർബർ. ഇതൊരു പ്രധാന മത്സ്യബന്ധന കേന്ദ്രം മാത്രമല്ല, തീരജീവിതത്തിന്റെ ആത്മാവിനെയും പ്രതിഫലിപ്പിക്കുന്ന സ്ഥലവുമാണ്.
എനിക്ക് കുഴപ്പമില്ല.